പാനിപ്ര കൊമ്പൻപാറ റോഡ് നാടിന് സമർപ്പിച്ചു. Road block panchayat president Shri P A M Basheer നാടിന് സമർപ്പിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടപ്പടി പഞ്ചായത്ത് വാർഡ് ഒൻപതിൽ പണി പൂർത്തീകരിച്ച പാനിപ്ര കൊമ്പൻപാറ റോഡ് നാടിന് സമർപ്പിച്ചു. Block panchayat president P A M Basheer road ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും ഈ വാർഡിലെ ഡിവിഷൻ മെമ്പർ വാർഡ് മെമ്പർ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയും പൊതുജനങ്ങളായിട്ടുള്ള ഏറ്റവും നന്മയുള്ള ജനങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും ചേർന്ന് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പാനിപ്രക്കാവ് കൊമ്പൻപാറ റോഡ് ഇന്നിവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇവിടെ വാർഡ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ അന്നത്തെ വാർഡ് മെമ്പറും അന്നത്തെ എം എൽ എയും ചേർന്നുകൊണ്ടാണ്, ടി യു കുരുവിളയും ചേർന്നുകൊണ്ടാണ് ഈ റോഡിന്റെ വീതി കൂട്ടി ഇത്തരത്തിലുള്ള റോഡ് യാഥാർത്ഥ്യമാക്കിയത്. പക്ഷേ പിന്നീട് മാറി മാറി വന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ജനപ്രതിനിധികളോ ഈ റോഡിലേക്ക് നോക്കാതെ തകർന്ന് താറുമാറായി കിടക്കുന്ന അവസ്ഥയിൽ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇവിടുത്തെ വാർഡ് മെമ്പറും പ്രത്യേകിച്ച് കരീം കയും അതോടൊപ്പം തന്നെ ആ, മുഹമ്മദ് കായും ഹംസയും അടക്കമുള്ള ആളുകൾ എന്നെ വന്ന് കാണുകയും വാർഡ് മെമ്പറുടെ ഫണ്ടും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. Ward member Ramla Muhammad, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, മെമ്പർമാരായ അനീസ് ഫ്രാൻസിസ്, നിസമോൾ ഇസ്മായിൽ, മുഹമ്മദ് ഹംസ, കരീം വാഹിദ്, അബു അപ്പടം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.